ഇന്ത്യൻ വേരുകളുള്ള Kamala Harris US president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാകുമ്പോൾ മറ്റൊരു ഇന്ത്യക്കാരിയും വാർത്താ പ്രാധാന്യം നേടുകയാണ്. ഉഷ ജിലുകുമാരി എന്നാണ് ആ ഇന്ത്യൻ യുവതിയുടെ പേര്. US vice president സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സെനറ്റർ JD വാൻസിന്റെ ഭാര്യാപദം അലങ്കരിക്കുന്നത് ഉഷ ജിലുകുമാരിയാണ്. ഒരു ദരിദ്ര തൊഴിലാളി കുടുംബത്തിലാണ് വാൻസ് ജനിച്ചത്. ജീവിത പ്രതിസന്ധികൾ ഒരുപാട് തരണം ചെയ്താണ് വാൻസ് ഈ നിലയിലേക്ക് ഉയർന്നത്. 2016 ചില്ലി ബില്ലി എലിജി എന്ന പേരിൽ തന്റെ ജീവിതകഥ പുറത്തിറക്കിയപ്പോഴാണ് വാൻസ് എന്ന വ്യക്തിയെ അമേരിക്ക തിരിച്ചറിയുന്നത്. ഒരു സമ്പന്ന രാജ്യത്തിൽ ദരിദ്രനായി ജീവിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരന്റെ കണ്ണീരുപ്പ് നിറഞ്ഞ വരികൾ ലോകം വേദനയോടെയാണ് വായിച്ചത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപിന്റെ മൂത്ത മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ സുഹൃത്തായതാണ് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലെത്തിച്ചത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി സെനറ്റർ JD Vance ആണെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ജൂലൈ 15-ന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ സന്ദേശത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ തൊഴിലാളി മേഖലയായ Illinois, Indiana, Michigan, Pennsylvania, Virginia, New York എന്നിവിടങ്ങളിലെ തൊഴിലാളി വോട്ട് ബാങ്കുകളെ ആകർഷിക്കാൻ ഈ തൊഴിലാളി നേതാവിന് സാധിക്കുമെന്ന ട്രംപിന്റെ കണക്കുകൂട്ടലാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വാൻസിനെ നയിക്കുന്നത്. ഇന്ത്യൻ സ്വഭാവങ്ങൾ സൂക്ഷിക്കുന്ന ഒരു തൊഴിലാളി നേതാവിന്റെ പിന്നിൽ സർവശക്തിയുമായി നിലകൊള്ളുന്ന ഉഷാ ജിലുകുമാരി എന്ന ഇന്ത്യൻ യുവതിയെക്കുറിച്ചാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇപ്പോൾ കൂടുതൽ എഴുതുന്നത്. 1970-കളിൽ ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് കുടിയേറിയ ദമ്പതിമാരുടെ മകളാണ് 38-കാരിയായ ഉഷ. സ്കൂൾ പഠനകാലത്താണ് ഉഷയും വാൻസും പ്രണയബദ്ധരാകുന്നത്. ഉഷയുടെ മുത്തച്ഛൻ രാമശാസ്ത്രിയുടെ അനുജൻ സുബ്രഹ്മണ്യ ശാസ്ത്രി RSS പ്രവർത്തകനായിരുന്നു. അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് 2 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രായമേറിയ പ്രൊഫസറായി വിശാഖപട്ടണം സർവകലാശാലയിൽ ഫിസിക്സ് പഠിപ്പിക്കുന്ന ശാന്തമ്മ ഉഷാ ജിലുകുമാരിയുടെ മുത്തശ്ശിയാണ്. കത്തോലിക്ക വിശ്വാസിയായ വാൻസിന്റെ ഹിന്ദുമതം പിന്തുടരുന്ന ഉഷാ ജിലുകുമാരിയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കമല ഹാരിസും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഒരുപോലെ വാർത്താ പ്രാധാന്യം നേടുകയാണ്. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയ മേഖലകളിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ രണ്ടുപേർ ഇന്ത്യക്കാരാണ് എന്നുള്ളത് ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്.